ആന്റിയമ്മ പറയുന്നുണ്ട്, എന്തൊക്കെ വന്നാലും കൃഷ്ണന്റെ പെണ്ണ് മാനസ തന്നെയാ, കൺമണി അവൾ എന്ന് വെച്ച ആരാ? മാനസയെക്കുറിച്ച് ഞാനൊരു കാര്യം പറയാമെന്നും പറഞ്ഞ് ആന്റിയമ്മയോടും സുജാതയോടും സാഗർ എന്തോ സീരിയസ് ആയിട്ടുള്ള കാര്യം പറയുന്നുണ്ട്. അത് കേൾക്കുമ്പം ആന്റിയമ്മയ്ക്കൊരു അമ്പരപ്പാണ്. സാഗർ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഒരു സംശയം പറഞ്ഞു, അത്രേ ഉള്ളൂ. സാഗർ എന്തൊക്കെയോ മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ച പോലെയാണ്. മിക്കപ്പോഴും മാനസ കൃഷ്ണൻ്റെയൊക്കെ അടുത്തോട്ട് പോകുന്നതറിഞ്ഞ് സാഗർ വിലക്കുന്നുണ്ടാവും, മാനസയെ പറഞ്ഞു വിടില്ലായിരിക്കും. സാഗർ മാനസയെക്കുറിച്ച് പറഞ്ഞ കാര്യം ആന്റിയമ്മയ്ക്ക് അംഗീകരിക്കാൻ പറ്റാത്തതാണെന്ന് തോന്നുന്നു. കൃഷും കൺമണിയും ആസ് യൂഷ്വൽ അവർക്ക് കിട്ടുന്ന പ്രണയ നിമിഷങ്ങൾ ഓരോന്നും പാഴാക്കാതെ എൻജോയ് ചെയ്യുന്നുണ്ട്. അവർ ശരിക്കും അവരുടേത് മാത്രമായ ഒരു ലോകത്തിലാണ്. അധികം വൈകാതെ തന്നെ ഫാക്ടറിയുടെ കാര്യത്തിൽ തീരുമാനമാകുമെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ കൺമണിക്ക് ഡിസൈനും വരച്ച് കഴിയാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ വൈകാതെ തന്നെ അവർ തിരികെ എത്തും. പിന്നെ അവർക്ക് ഇത്രയും സന്തോഷം നിറഞ്ഞ ദിവസങ്ങളായിരിക്കുമെന്ന് പറയാൻ പറ്റില്ല. കേണൽ പറയുന്നത് ആ ഫാക്ടറി ഇനി കൃഷും കൺമണിയും വേണം നോക്കി നടത്താനെന്നാണ്. അത് അടിപൊളിയായിരിക്കും. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് സുമിത്ര ഇന്ന് ബലരാമന്റെ വായിൽ നിന്ന് കേട്ടത്. ആ ദേഷ്യം സുമിത്രയ്ക്ക് എന്താണേലും ഉണ്ട്. തിരികെ വീട്ടിലെത്തിക്കഴിയുമ്പം ഭാഗ്യശ്രീയും സുമിത്രയോട് ഓരോന്നും പറയും. എല്ലാം കൂടി കേൾക്കുമ്പോൾ അവർക്ക് നല്ല ദേഷ്യമാവും. ഭാഗ്യശ്രീയോട് ദേഷ്യപ്പെടുന്നുണ്ട്, നിന്റെ തത്വം പറച്ചിൽ നിർത്തടിയെന്നും പറഞ്ഞ്. ഭാഗ്യശ്രീ എന്താണേലും ബലരാമന്റെ കൂടെ നിൽക്കത്തുള്ളൂ. സുമിത്ര പറയുന്നുണ്ട്, സാഗറിന്റെ മരണം തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞു, അതും ബലരാമനെ കൊണ്ട് തന്നെ കൊല്ലിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ശപഥവാ. അത് എത്രത്തോളം നടപ്പിലാവുമെന്ന് പറയാൻ പറ്റില്ല. ഇനി ബലരാമനെ കൊണ്ട് സാധിച്ചില്ലെങ്കിൽ ഉറപ്പായിട്ടും സുമിത്രയൊക്കെ തന്നെ സാഗറിനെ വകവരുത്താൻ ശ്രമിക്കും. അതിനൊക്കെ മുമ്പ് തന്നെ എത്രയും പെട്ടെന്ന് ബലരാമൻ തിരിച്ചറിയട്ടെ സാഗറും സുജാതയും തന്നെയാണ് അവൻ്റെ അച്ഛനും അമ്മയെന്ന്. ഇപ്പം എന്താണേലും അവന് സാഗറിനോടും സുജാതയോടും യാതൊരു ദേഷ്യവും ഇല്ല, സ്നേഹം മാത്രമേ ഉള്ളൂ. അത് അവൻ്റെ സ്വന്തം അച്ഛനും അമ്മയെന്നറിയുമ്പം അത് കൂടത്തേ ഉള്ളൂ. സാഗറിനോടും ദേവ്ജിക്ക് ഇനി പറയാം ബലരാമൻ തന്നെയാണ് അവരുടെ മകനെന്നുള്ള കാര്യം. പെട്ടെന്നൊരു ഷോക്കാവുമെങ്കിലും സാഗറിന് ഉറപ്പായിട്ടും അത് അംഗീകരിക്കാൻ പറ്റും. കാരണം ഒരിക്കൽ സാഗർ ബലരാമനെ സ്വന്തം മകനായി തന്നെ കണ്ട് സ്നേഹിച്ചതാണല്ലോ. മിക്കപ്പോഴും സാഗറിന് എന്തെങ്കിലും അപകടം പറ്റുമ്പോഴത്തേക്കും ബലരാമൻ രക്ഷിക്കാൻ ചെല്ലുമായിരിക്കും. ഇല്ലെങ്കിൽ സാഗർ മരണത്തോട് മല്ലിട്ട് കിടക്കുമ്പോഴായിരിക്കും ബലരാമനാണ് സ്വന്തം മകനെന്ന സത്യം സാഗർ തിരിച്ചറിയാൻ പോകുന്നത്. ഇതിൻ്റെ ഇടയിൽ മഹി കൃഷ്ണനോട് ചോദിക്കുന്നുണ്ട് ഫോൺ ചെയ്ത്, മാനസയുടെ കാര്യത്തിൽ നിന്റെ തീരുമാനം എന്താന്ന്. മാനസയുടെ കാര്യം കേൾക്കുമ്പോൾ തന്നെ കൃഷ്ണ ദേഷ്യമാണ്. മിക്കപ്പോഴും മഹിയെ കൊണ്ട് ഇത് ചോദിപ്പിക്കുന്നത് ശ്രീദേവി തന്നെയായിരിക്കും. മഹി പൂർണ്ണമായിട്ടും ശ്രീദേവിയുടെ വലയിൽ വീഴാതിരുന്നാൽ മതിയായിരുന്നു. അതേപോലെ കൃഷ് കൺമണിയെ താലി കെട്ടിയ കാര്യം ദേവ്ജിക്ക് അറിയാവുന്നതാണോ അതോ മഹിക്ക് മാത്രമേ അറിയത്തുള്ളോ? എന്താണേലും ഇനി വരുന്ന എപ്പിസോഡുകളൊക്കെ ത്രില്ലിംഗ് ആണെന്ന് തോന്നുന്നു പ്രൊമോ കണ്ടിട്ട്. ഇനി കൃഷ്ണനും കൺമണിക്കും ഒരാവശ്യം വന്നാൽ കേണലും അവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ തന്നെ ഉണ്ടാവും. ഇനി എത്രയും വേഗം വരുണിനെയും കൂടി ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടണം. അതിന് കരീം സാഹിബിനെ വരുത്തണമെങ്കിൽ അതാണേലും ചെയ്യണം. ആ ധനലക്ഷ്മിയുടെ അഹങ്കാരവും കൂടി കുറച്ച് കുറയ്ക്കണം. ഇതിപ്പം വീടൊക്കെ കൺമണിയുടെ പേരിലായിട്ട് പോലും ധനലക്ഷ്മിയുടെ അഹങ്കാരത്തിന് യാതൊരു കുറവും ഇല്ലാത്ത രീതിയിലാണ് പോകുന്നത്. ധനലക്ഷ്മിക്ക് നല്ലൊരു പണി കിട്ടണം.